ശക്തനായ സന്യാസിയായ ജെഫ്താ ഏതു നാട്ടുകാരനായിരുന്നു? ആൻസർ ഗിലെയാദ്. ജെഫ്താ ഓടിപ്പോയ സ്ഥലം ഏത്? ആൻസർ തോബ്. ഗിലെയാദ് നിവാസികളായ ഞങ്ങളുടെയെല്ലാം ഡാഷ് ആകേണ്ടതിനാണ് ഞങ്ങൾ നിന്റെ അടുത്ത് വന്നിരിക്കുന്നത്. ആൻസർ നേതാവ്. ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചു, കർത്താവ് നമുക്ക് ഡാഷ് ആയിരിക്കട്ടെ. ആൻസർ സാക്ഷി. ജെഫ്താ ജനങ്ങളോട് സംസാരിച്ചത് എവിടെ വെച്ച്? ആൻസർ മിസ്പായിൽ കർത്താവിന്റെ മുൻപിൽ വെച്ച്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ കൈവശപ്പെടുത്തിയ സ്ഥലങ്ങൾ? ആൻസർ അർനോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലങ്ങൾ. ഇസ്രായേൽക്കാർ ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ പ്രവേശിക്കാത്ത സ്ഥലം ഏത്? ആൻസർ മൊവാബ്. മൊവാബിന്റെ അതിർത്തി? ആൻസർ അർനോൺ. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? ആൻസർ സീഹോൻ. അയ്യോ മകളേ, നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ എന്ന് വിലപിച്ചത് ആര്? ആൻസർ ജെഫ്ത. തന്റെ സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി വിലപിക്കാൻ എത്ര സമയമാണ് ജെഫ്തായുടെ പുത്രി ആവശ്യപ്പെട്ടത്? ആൻസർ രണ്ട് മാസം. എന്തിനെ പ്രതിയാണ് ജെഫ്തായുടെ പുത്രി വിലപിച്ചത്? ആൻസർ തന്റെ കന്യാത്വത്തെ പ്രതി. ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും കരയാൻ പോകുന്നത് എന്തിനാണ്? ആൻസർ ജെഫ്തായുടെ പുത്രിയെ ഓർത്ത്. എഫ്രായിംകാരോടെതിർത്ത് ഗിലെയാദുകാർ പിടിച്ചെടുത്തതെവിടെ? ആൻസർ ജോർദാന്റെ കടവ്. എഫ്രായിം അഭയാർത്ഥികളോട് ഗിലെയാദുകാർ ഉച്ചരിക്കാൻ ആവശ്യപ്പെടുന്ന വാക്ക് ഏത്? ഷിബ്ബോലെത്ത്. ജെഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം ആറു വർഷം. ജെഫ്തായെ അടക്കം ചെയ്ത സ്ഥലം? ഗിലെയാദ്. ജെഫ്തായ്ക്കു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആര്? ഉത്തരം ഇബ്സാൻ. ഇബ്സാൻ ഏതു ദേശക്കാരനായിരുന്നു? ഉത്തരം ബേത്ത്ലഹേം. ഇബ്സാനു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ ഏലോൻ ഏതു ദേശക്കാരനായിരുന്നു? ഉത്തരം സെബുലൂൺ. ഏലോനെ സംസ്കരിച്ചത് എവിടെ? ഉത്തരം അയ്യാലോൺ. പിറഥോന്യനായ അബ്ദോന്റെ പിതാവ് ആര്? ഉത്തരം ഹില്ലേൽ.
അബ്ദോനെ അടക്കം ചെയ്ത സ്ഥലം? ഉത്തരം അമലേക്യരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്തെ പിറഥോനിൽ. ഏലോൻ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം പത്ത് വർഷം. അബ്ലോൻ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം എട്ടു വർഷം.